അസ്സലാമു അലൈക്കും. ഒരുപാട് ഒരുപാട് പേർക്ക് എക്സാമിന് ഫുൾ എ പ്ലസ് കിട്ടാൻ സഹായിച്ച ഇസ്മിനെയും സൂറത്തിനെയും കുറിച്ചാണ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്. അതുപോലെ തന്നെ എക്സാമിന് മുൻപുള്ള ദിവസങ്ങൾ എന്തൊക്കെ സൂറത്തുകളാണ്, എന്തൊക്കെ ദിക്കറുകളാണ് ചൊല്ലേണ്ടതെന്നും അറിയാം. പഠിക്കാനുള്ള ദിവസങ്ങളിൽ തഹജ്ജുദ് നമസ്കരിക്കണം. എന്നിട്ട് സൂറത്തുൽ അലം നഷ്റഹ് ഏഴ് തവണ ഓതണം. സൂറത്തുൽ ഫത്തഹ് ഒരു തവണ ഓതണം. പിന്നെ യാ ഫത്താഹു യാ അല്ലാ എന്ന ഇസ്മ നൂറ് തവണ അല്ലെങ്കിൽ എഴുപത്തൊന്ന് വട്ടവും ചൊല്ലുക. പിന്നെ ഖുർആനിലെ ചെറിയ സൂറത്തുകളും ഓതണം. എക്സാമിന് വിജയിക്കാനുള്ള സൂറത്തെന്ന് പറയുമ്പോൾ എനിക്ക് ആദ്യം ഓർമ്മ വരുന്ന സൂറത്തുകൾ സൂറത്തുൽ ഫത്തഹും അലം നഷ്റഹ് സൂറത്തുമാണ്. എക്സാം കഴിയുന്നത് വരെ നിർബന്ധമായും ഈ സൂറത്തുകൾ നമ്മൾ ഓതണം. സൂറത്തുൽ ഫത്തഹ് നമ്മൾ ദിവസവും പതിവാക്കിയാൽ നമ്മുടെ ഉള്ളിലുള്ള എല്ലാ ഹൈറായ ആഗ്രഹങ്ങളും അള്ളാഹു സാധിപ്പിച്ചു തരും ഇൻഷാ അല്ലാ. തുടർച്ചയായി ഏഴ് ദിവസം മുടങ്ങാതെ സുബഹി നിസ്കരിച്ച് സൂറത്തുൽ ഫത്തഹ് ഒരു വട്ടം ഓതി ശേഷം യാ ഫത്താഹു യാ അല്ലാ എന്ന് വലത് കൈ ഇടത് നെഞ്ചിൽ വെച്ചുകൊണ്ട് എഴുപത്തൊന്ന് വട്ടം ചൊല്ലുക. ഈ സൂറത്തോതി പഠിക്കുന്ന ദിവസങ്ങളിൽ എല്ലാം നന്നായിട്ട് മനസ്സിലാകും. ഈ സൂറത്ത് ഓതുമ്പോൾ അള്ളാഹുവിൻ്റെ ഒരു കാവലുള്ള പോലെ തോന്നും. പിന്നെ വിജയിക്കും എന്ന വിശ്വാസവും പ്രത്യേകം ഒരു ധൈര്യവും ഉണ്ടാകും. എക്സാമിനും ജീവിതത്തിലും വിജയിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ ഈ സൂറത്ത് ഓതാൻ ഒരിക്കലും മറക്കരുത്. ഇൻഷാ അല്ലാ നമ്മുടെ എല്ലാവരുടെയും എല്ലാ ആഗ്രഹങ്ങളും ഉദ്ദേശങ്ങളും അള്ളാഹു താല നടത്തി തരുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും.